എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഡോക്ടർ സത്യങ്ങളൊക്കെ ഗൗതമിനോടും പിങ്കിയോടും തുറന്നു പറയാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, നിങ്ങൾ ആ ഡോക്ടറെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. കാരണം ഇപ്പം നന്ദുമോന് കാലിന് മാത്രമല്ല പ്രശ്നം, മനസ്സിനും പ്രശ്നമുണ്ട്. അവന്റെ മാനസിക നില തകരാറിലാവാതിരിക്കാൻ വേണ്ടിയിട്ട്, അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ഡോക്ടറെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. അവര് വന്നാൽ മാത്രമേ അവന്റെ മനോനില ശരിയാവുള്ളൂ എന്ന് പറയാം. അല്ലാതെ ആരിനിയിപ്പം അവന്റെ കാലെ സ്പർശിച്ചാലും അവനതൊന്നും സ്വീകാര്യമാകില്ല, അല്ലെങ്കിൽ അവന്റെ മനസ്സതിന് പാകമാകില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ രോഗം ഒരിക്കലും ഭേദമാകാൻ പോകുന്നില്ലെന്ന് പറയാം. അത് മാത്രമല്ല, ഇപ്പോഴത്തേക്കാളും വലിയ മോശമായൊരു കണ്ടീഷനിലേക്കായിരിക്കും കുഞ്ഞിന്റെ സ്ഥിതി പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കുഞ്ഞിനെ വേണമെന്നുണ്ടെങ്കിൽ, കുഞ്ഞിന്റെ സ്ഥിതി നന്നാക്കണമെന്നുണ്ടെങ്കിൽ ആ ഡോക്ടർ എവിടെയാണെങ്കിലും അവരെ എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുവരണമെന്ന് പറയാം. ഇത് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും വല്ലാത്തൊരവസ്ഥയായിപ്പോയി പിങ്കിക്കും ഗൗതമിനും. ഗൗതം പറഞ്ഞു, എന്ത് തന്നെയാണെങ്കിലും ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വരത്തില്ല. അവൾ വന്നിട്ട് എന്റെ കുഞ്ഞിന്റെ അസുഖം ഭേദമാണ്ടെന്ന് പറയണം. അവളുടെ കാലെ പോയി ഞാൻ പിടിക്കണമല്ലേ. ഇത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, ഗൗതം എന്താ ഇങ്ങനെയൊക്കെ പറയണേ? നമ്മളിപ്പം മറ്റൊന്നും നോക്കണ്ട, നമ്മൾ നോക്കണ്ടേ നന്ദുവിനെ കുറിച്ച് മാത്രമല്ലേ നോക്കണ്ടേ. ഗൗതം ഒന്ന് ചിന്തിച്ചു നോക്കാൻ പറയണേ. ഞാൻ എന്ത് ചിന്തിക്കണമെന്നാ പറയണേ? അവളെ കൂട്ടിക്കൊണ്ട് വരണോ? എന്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ അവളോട് പോയി അപേക്ഷിക്കണോ? അവൾ വരുമെന്ന് തോന്നുന്നുണ്ടോ പിങ്കിക്ക്? ഒരു കാരണവശാലും അവള് വരത്തില്ല എന്ന് പറയണേ. ഇത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, അങ്ങനെ പറയരുത്, നന്ദുമന്റെ ചികിത്സ അവളെ ഏറ്റെടുക്കാന്ന് പറഞ്ഞല്ലേ. പക്ഷെങ്കില് ഗൗതം സമ്മതിക്കാതെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നല്ലേന്ന് ചോദിക്കും. ഒരു പക്ഷേ നന്ദയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദയ്ക്ക് ഇപ്പോഴും സമ്മതമായിരിക്കും. ഞാൻ അവളെ വിളിച്ച് സമ്മതിപ്പിക്കാം, ഗൗതം ഒരു വാക്ക് പറഞ്ഞാൽ മതിയെന്ന് പറയണ. വേണ്ട, എനിക്ക് സമ്മതമല്ല, ഇവിടെയല്ല വേറെ എവിടെ വേണമെങ്കിലും ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയിക്കോളാം, എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ ചികിത്സിച്ച് ഭേദമായിക്കോളാം എന്നൊക്കെ പറയണം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഗൗതം അങ്ങനെ പോയിട്ട് പ്രയോജനമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഡോക്ടർ എന്താ പറഞ്ഞത്? ഇനിയിപ്പം ഗൗതത്തിന് വേണമെങ്കിൽ ഒന്നുകൂടെ ചോദിച്ചു നോക്കാന്ന് പറയാണ്. പിന്നീട് റൗണ്ട്സിന് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒന്നുകൂടെ ചോദിക്കുന്നുണ്ട്, റിപ്പീറ്റ് വീണ്ടും ചോദിക്കുകയാണ്, ഡോക്ടർ ഞങ്ങൾ വേറെ എങ്ങോട്ടേലും ഒന്ന് കൊണ്ടുപോട്ടെ, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇവന്റെ അസുഖം ഭേദമാണെങ്കിൽ. ഇത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലേ? ഒന്നുമല്ലേലും നിനക്ക് ഇത്ര വിവരം വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ, വേറെ എവിടെ കുഞ്ഞിനെ കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ടും കുഞ്ഞിന് സൗഖ്യമാവില്ല. അവന്റെ മാനസിക നില അതാണ് പ്രധാനം. അവന്റെ മനസ്സും ഈ മെഡിസിനും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുക. കാരണം ഈ മനസ്സ്, ഈ മെഡിസിൻ അവന്റെ ശരീരത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ അവന്റെ മനസ്സാദ്യം ക്ലിയർ ആവണം, എന്നിട്ട് മാത്രമേ കാര്യമുള്ളെന്ന് പറയണം. അതിനാ ഡോക്ടർ മാത്രം വന്നേ തീരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. ഒരു കാര്യം മനസ്സിലായി, ഇനിയിപ്പം വേറെ എവിടെ കൊണ്ടുപോയിട്ടും കാര്യമില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ആ സമയത്ത് പിങ്കി. ഈ സമയം ആകെപ്പാട് ടെൻഷൻ അടിച്ച് അരുന്ധതി ഇരിക്കുകയാണ്. അരുന്ധതി പറഞ്ഞു, ആ നാശം പിടിക്കുന്നവള് അവള് വീണ്ടും പുനർജനിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തൊട്ട് തുടങ്ങിയത് ഇന്ദീവരത്തിൽ ഓരോ കഷ്ടകാലം. അവൾ അന്നങ്ങ് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു. എന്ത് പറയാനാ, ഇന്ദീവരത്തിലെ അവകാശിയെ കുഞ്ഞിനെ കൊണ്ട് കൊന്നു കളഞ്ഞിട്ട് അവളിപ്പോ സുഖിച്ച് ജീവിക്കുക. അതുകൊണ്ടെന്താ ഇപ്പോഴേ ഇന്ദീവരത്തെ വീണ്ടും കണ്ണീരായില്ലെന്നൊക്കെ പറയണം. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ വന്നിട്ട് പറഞ്ഞു, ദേ ഏട്ടത്തി എഴുന്നേറ്റ് വന്നേ, വല്ല ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ പറയണ. രാവിലെ തൊട്ട് പച്ചവെള്ളം പോലും കഴിച്ചില്ലല്ലോ എന്ന് പറയണ. എങ്ങനെ കഴിക്കും ലക്ഷ്മി, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ കാരണമല്ലേ മോന് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നേ. ഹോസ്പിറ്റലിലേക്ക് വിളിച്ചോ? വിളിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല അവരെതിരായിട്ടെന്ന് പറയണ. എങ്ങനെ പറയാനാ, അവന് സീരിയസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? എനിക്ക് സഹിക്കാൻ പറ്റില്ല അവൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഏത് നശിച്ച നിമിഷത്തിലാണോ ആ ഫോൺ പിടിച്ചു വാങ്ങാനായിട്ട് തോന്നിയത്? ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന് തോന്നുക. അവനാകുന്ന പറഞ്ഞ മുത്തശ്ശി വേണ്ട, ആ നമ്പർ ഡിലീറ്റ് ചെയ്യേണ്ടെന്നൊക്കെ. ഇത് കേട്ടത് ലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ അവന് നന്ദുവിന്റെ സ്വഭാവം അറിയാലോ, അവന് എന്തുകൊണ്ടോ ആ കുട്ടീനെ ഭയങ്കര ഇഷ്ടമായി. അത് മാത്രല്ല മുമ്പേ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. മോഹിനിയെ ഫോൺ എടുത്തിട്ട് മോഹിനി കുറെ ചീത്ത പറഞ്ഞിട്ടാ ഫോൺ വെച്ചേന്ന് പറയാ. അരുന്ധതി പറഞ്ഞ അത് നന്നായി, ഇനി മേലെ ഫോൺ കൊടുക്കാൻ വേണ്ട, ഒന്നും വേണ്ട. ആ ശാന്തിപുരത്ത് ട്രിപ്പ് പോലും പോകണ്ടായിരുന്നു, പോയിട്ടല്ല അവസാനം ഇങ്ങനെയായി തീർന്നു. ലക്ഷ്മി പറഞ്ഞു, ഇങ്ങനെയാവുന്ന പ്രതീക്ഷ അല്ലല്ലോ. നന്ദൂട്ടനാണെങ്കിൽ അങ്ങോട്ടേക്ക് വിട്ടെ, ഗൗതമ അങ്ങോട്ടേക്ക് പോയതാ, അത് പ്രതീക്ഷ അല്ലല്ലോ എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാൻ, നീ ഒന്നുകൂടെ വിളിച്ചേ, ഗൗതമിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കാൻ പറയണം. പിന്നീട് ലക്ഷ്മി ഗൗതമിന്റെ ഫോണിലേക്ക് വിളിക്കുക. ഗൗതം കോൾ എടുത്തില്ല. കാരണം കോൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പറയണമെന്ന് അറിയത്തില്ല. പിന്നീട് പിങ്കിയുടെ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ പിങ്കി കോൾ എടുത്തു. ആ പറ ലക്ഷ്മി അമ്മ എന്താന്ന് ചോദിക്കണം. എങ്ങനെയുണ്ട് അവന്, മോൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് വരുന്നെന്ന് പറയണം. അല്ല എപ്പോ ഡിസ്ചാർജ് ആണെന്നോ അതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടതും പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാന്ന് പറയണ്ട, ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരണ്ടാന്ന് പറയാ. അതെന്താ? വരണ്ട ലക്ഷ്മി അമ്മയെന്ന് പറയണ. എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. ലക്ഷ്മി അമ്മ ചോദിച്ചു, എന്താ മോളെ നീ എന്താ മറച്ചു വെക്കുന്നുണ്ടല്ലോ, എന്ത് കാര്യമാണെങ്കിലും തുറന്നു പറ. ലക്ഷ്മി അമ്മയോട് മറച്ചു വെക്കേണ്ട കാര്യമില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ലക്ഷ്മി അമ്മേ നന്ദുവിനെ നോക്കാനിട്ട് നന്ദ തന്നെ വരണമെന്നാ ഡോക്ടർ പറയണെന്ന് പറയണേ. നന്ദ വരണമെന്നാ? അതെ, നന്ദ വന്ന് ചികിത്സിക്കണമെന്നാ പറയണേ. അത് വല്ലതും നടക്കുന്ന കാര്യമാണ് പിങ്കിന്ന് ചോദിക്കണം. അതെ, ഗൗതം സമ്മതിക്കുന്നില്ല, പക്ഷെങ്കിൽ നന്ദുവിന്റെ കാര്യമല്ലേ, എങ്ങനെയെങ്കിലും അവളുടെ കാല് പിടിച്ചാണെങ്കിലും അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് എന്റെ ആഗ്രഹം, പക്ഷെ സമ്മതിക്കുന്നില്ലെന്ന് പറയണ ഗൗതം. ഇത് കേട്ടത് ലക്ഷ്മി അമ്മയ്ക്ക് ആ പാടെ വിഷമായി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അവള് എന്തോ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, അതാ എന്റെ കുഞ്ഞിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നൊക്കെ ലക്ഷ്മി അമ്മ പറയുവാണ്. വിവരമില്ലാത്ത വർത്താനാ പറയണേ. പക്ഷേങ്കിൽ ഈ സമയം പിങ്കി പറഞ്ഞു, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള സമയമല്ലെന്ന് പറയണം. ഈ സമയം ഗൗരി നേരെ നന്ദയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, ഇതുവരെയായിട്ട് നന്ദു തിരിച്ചു വിളിച്ചില്ലല്ലോ, ആ ഭദ്രകാളിയാന്ന് പറഞ്ഞ് അവര് വിളിച്ചതിന് ശേഷം വിളിച്ചില്ലെന്ന് പറയാ. അതെ, ചിലപ്പം നന്ദു എന്തേലും ബിസി ആയിരിക്കും, അതുകൊണ്ടായിരിക്കും വിളിക്കാത്തേന്ന് പറയാ. ഇനി മോളങ്ങോട്ട് വിളിക്കാനൊന്നും പോകണ്ടെന്ന് പറയാ. അതെങ്ങനെ ശരിയാവും ഉമ്മേ? നന്ദുവിനെ വിളിച്ചില്ലേ എനിക്കൊരു സമാധാനം കിട്ടില്ല, അവൻ എന്റെ ഫ്രണ്ടല്ലേ, അവനോട് ഞാനൊന്ന് സംസാരിക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ ഇപ്പൊ തൽക്കാലത്തേക്ക് നീ അങ്ങോട്ട് വിളിക്കാൻ പോകണ്ടെന്ന് പറയും. നിനക്ക് കളിക്കാനായിട്ട് ഇവിടെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, നീ അതെടുത്ത് വെച്ച് അങ്ങോട്ട് കളിച്ചാൽ മതി എന്ന് പറയണം. വേണ്ടമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് പിണങ്ങി അങ്ങോട്ടേക്ക് പോവാണ്. നന്ദയ്ക്കാണ് ആകെപ്പാടെ വിഷമായിപ്പോയി. മോഹിനി അവരൊക്കെ അറിഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ഒരു പക്ഷെ വല്യമ്മ എല്ലാവരും അറിഞ്ഞു കാണും. മോഹിനി ചെറിയമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആ കുടുംബത്തിൽ അറിഞ്ഞിട്ടുണ്ട് താൻ ജീവിച്ചിരിപ്പണെന്ന്. ഒരു പക്ഷേങ്കിൽ താൻ ജീവിച്ചിരിപ്പണെന്ന് അറിഞ്ഞപ്പോ അവർക്കാർക്ക് സഹിച്ചു കാണത്തില്ല. പോരാത്തേനും ഇപ്പം ഗൗതം വേറെ കല്യാണം കഴിച്ച് ജീവിക്കല്ലേ, അതോടൊപ്പം തന്നെ തനിക്കൊരു മോളുണ്ടെന്നുള്ള കാര്യമൊക്കെ അവിടെ ചെന്ന് അവർ പറഞ്ഞു കാണും. അപ്പൊ അതിന്റെ ദേഷ്യമായിരിക്കും, തന്റെ കുഞ്ഞു മരിച്ചു പോയെന്നൊക്കെ അവരും അറിഞ്ഞു കാണുമായിരിക്കും. അപ്പൊ ആ ദേഷ്യമൊക്കെ ആയിരിക്കും അവർ തീർക്കുന്നത്. ഇനിയിപ്പൊ തനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കില്ലോ അങ്ങനെയൊക്കെ ഓർത്തോണ്ട് നന്ദ ഇരിക്കുവാണ്. ഈ സമയത്താണ് പിങ്കി നമ്പറിലേക്ക് വിളിക്കുന്നത്, നന്ദനെ വിളിക്കുന്നത്. നന്ദനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നന്ദ കോൾ എടുത്തില്ല. നോക്കിക്കഴിഞ്ഞാൽ പിങ്കിയാ. എന്തിനാ പോലും വിളിക്കണമെന്നറിയത്തില്ല. മോഹിനി ചെറിയമ്മ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ട്. വെറുതെ എന്തിനാ കോൾ എടുക്കുന്നത് എന്ന് കരുതിയിട്ട് നന്ദ കോൾ എടുക്കായിരുന്നു. ഈ സമയം ഗൗതമിനോട് പറഞ്ഞു, നന്ദനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ലോ എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, ഗൗതം ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. അങ്ങനെ ഗൗതം വിളിക്കുകയാണ്. പക്ഷെ എന്നിട്ട് നന്ദ കോൾ എടുത്തില്ല. കാരണം നന്ദയ്ക്ക് മനസ്സിലായി ഒരു പക്ഷേങ്കിൽ എന്തായാലും കാര്യം പറയാൻ വേണ്ടിയിട്ടായിരിക്കും. ആ കുഞ്ഞിനെ ചികിത്സിക്കാന്ന് പറഞ്ഞിട്ട് അതുപോലും കേൾക്കാൻ തയ്യാറാവാതെ പോയവരാ. ഇനിയിപ്പൊ എന്തിനാ അവരുമായിട്ടൊരു ബന്ധത്തിന്റെ കാര്യം തനിക്കില്ല. എങ്ങനെയെങ്കിലും ആ ബന്ധമൊന്നും ഒഴിവായി കിട്ടണം, അല്ലെങ്കിൽ തന്റെ ഗൗരിമോളെ അത് നന്നായിട്ട് ബാധിക്കും. ഇപ്പൊ തന്നെയാണെങ്കിലും അവൾക്ക് നന്ദുവിനെ കാണാഞ്ഞിട്ട് വല്ലാത്ത വിഷമമുണ്ട്, അവനോട് സംസാരിക്കാത്തോണ്ട്. ഇനിയിപ്പൊ ഇതിങ്ങനെ തുടർന്ന് പോകുന്നതിൽ അർത്ഥമില്ല എന്നൊക്കെ വിചാരിക്കുവാണ്. ഈ സമയം വിളിച്ചിട്ട് കിട്ടാതെ കഴിഞ്ഞപ്പത്തേനും പിങ്കി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോകാം, ഞാൻ ശാന്തിപുരത്തേക്ക് പോകാം. ശാന്തിപുരത്ത് വന്നിട്ട് നന്ദയുടെ കാല് പിടിച്ചാണെങ്കിൽ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, ശാന്തിപുരത്തേക്ക് പോവാനാ? അതെ, വേണ്ട പിങ്കി, നീ പോണ്ടെന്നുണ്ട്. പിന്നെ പോവാതെ വേണമെങ്കിൽ ഞാൻ ചെല്ലാം, ഞാൻ അവളോട് കാല് പിടിച്ച് വേണേ യാചിക്കാം, അത് മതിയോന്ന് ചോദിക്കാം. വേണ്ട, ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ പോവാം, ഞാൻ ചെന്നിട്ട് നന്ദ വന്നില്ലെങ്കിൽ നമുക്ക് എന്തേലും ചെയ്യാന്ന് പറയണ. അങ്ങനെ അവസാനം പിങ്കി നന്ദുവിന് വേണ്ടിയിട്ട് നന്ദയുടെ കാല് പിടിക്കാൻ പോകാനായിട്ട് തയ്യാറാകണേ. എങ്ങനെയെങ്കിലും അവളെ ഇവിടെ കൊണ്ടുവന്നേ മതിയാവുള്ളൂ. അങ്ങനെ രണ്ടും തീരുമാനിച്ച് നേരെ ശാന്തിപുരത്തേക്ക് പോവാണ്. ഈ സമയം നന്ദ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. നന്ദോട്ടിനെ പറ്റിയ ആക്സിഡന്റിനെ കുറിച്ചൊന്നും നന്ദയ്ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിങ്കി അങ്ങോട്ടേക്ക് ചെല്ലുവാണ് നന്ദനെ കാണാനായിട്ട്. ഈ സമയം നന്ദ ഹോസ്പിറ്റലായിരുന്നു. ഹോസ്പിറ്റലിലേക്കാണ് ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞാൽ പിങ്കി ആണെന്നറിഞ്ഞപ്പോ തന്നെ നന്ദ പറഞ്ഞു, എന്താ വന്നേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോൾ നന്ദ പറഞ്ഞു, വേണ്ട, എനിക്ക് നിന്നോട് കൂടുതൽ സംസാരിക്കാനല്ല പിങ്കി, ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ എനിക്ക് ഇപ്പോഴും പറയാനുള്ളൂ. പിന്നെ നീ വന്ന എന്തിനാണെന്നും എനിക്കറിയത്തില്ല എന്ന് പറയാം. അതിന്റെ ഉദ്ദേശലക്ഷ്യം അറിയത്തില്ല. എന്തായാലും കോംപ്രമൈസിന് വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ തയ്യാറല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി പറഞ്ഞു, അതിനൊന്നും അല്ല വന്നേ, നന്ദൂട്ടൻ ഒരു ആക്സിഡന്റ് ഉണ്ടായെന്ന് പറയണേ. ആക്സിഡന്റോ? അതെ, അവനൊന്ന് സ്റ്റെയർ കേസിൽ നിന്ന് വീണു, അവന്റെ കാലിന് നല്ല ബുദ്ധിമുട്ടൊക്കെയുണ്ട്. ഇനിയിപ്പം നന്ദ വരണം, നന്ദ വന്നാൽ അവന്റെ കാല് ശരിയാക്കാൻ പറ്റുള്ളൂ ഡോക്ടർ പറഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് ഒരു നിമിഷം നന്ദ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. കാരണം പിങ്കി അവസാനം നന്ദയുടെ അടുത്തേക്ക് ചെല്ലേണ്ടതായിട്ട് വന്നു. നന്ദയുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും എങ്ങനെയും കൊണ്ടുവരണം, അല്ലെങ്കിൽ തന്റെ കുഞ്ഞ് അപകടത്തിലാവുമെന്ന് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നന്ദ ഇങ്ങോട്ടേക്ക് വരും. നന്ദ വരാതെ കുഞ്ഞിനെ രക്ഷിക്കാണ്ട് പറ്റില്ല. അങ്ങനെ അവസാനം എന്താവെന്ന് അറിയത്തില്ല. ഒടുവിലെ പിങ്കിക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടതായിട്ട് വരും, താന് ഗൗതമിന്റെ ശരിക്കുള്ള ഭാര്യയല്ല എന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.